Hello and welcome back to another beautiful episode of Aathi'z World. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. എൻ്റെ വീഡിയോസ് റെഗുലറായിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയാം ഞാൻ പല ടൈപ്പ് വീഡിയോസ് ഇടുന്നുണ്ട്. സ്പെഷ്യലി കുറച്ച് സ്കിൻ കെയർ റിലേറ്റഡ് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അതിൽ എല്ലാം തന്നെ ഞാൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന, അതായത് വീഡിയോ ഇടാൻ വേണ്ടി റീസെൻ്റായിട്ട് പർച്ചേസ് ചെയ്ത് യൂസ് ചെയ്യുന്നതല്ല, ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഞാൻ കുറേ നാളുകൊണ്ട് യൂസ് ചെയ്ത് എനിക്ക് ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടിയ പ്രൊഡക്റ്റുകളാണ് നിങ്ങൾക്ക് മുന്നിൽ പലപ്പോഴും പരിചയപ്പെടുത്താറുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതിന് മുന്നേ വീട്ടിൽ ചെയ്യാവുന്ന കുറേ ഹോം റെമഡീസ്, നമ്മുടെ ഫേസ് നല്ല ക്ലീൻ ആയിട്ടിരിക്കാനും ചെറിയ രീതിയിൽ ടാനൊക്കെ റിമൂവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ, ലിപ് കെയർ, ഐ കെയർ, അങ്ങനത്തെ കുറേ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഹോം റെമഡീസ് അല്ലെങ്കിൽ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ പലതും ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റെഡിമെയ്ഡ് പ്രൊഡക്റ്റിനെ പറ്റി പരിചയപ്പെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഞാൻ ഇന്ന് ഇടാൻ പോയപ്പോഴാണ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. മാമ എർത്തിൻ്റെ ഒരു ഫേസ് സ്ക്രബും ഒരു ഫേസ് പാക്കുമാണ് ഞാൻ യൂസ് ചെയ്ത് നല്ല റിസൾട്ട് കിട്ടിയ രണ്ട് അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് ഹോം റെമഡീസ് എന്നൊക്കെ പറയുന്നത് നമുക്ക് വീട്ടിലിരിക്കുന്നവർക്ക് എപ്പോഴും എന്താ പറയുക, പല ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം, അതിൻ്റെ ഗുണങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമുക്കങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ദോഷമായിട്ടൊന്നും വരാനൊന്നുമില്ല. പക്ഷെ നമ്മളിങ്ങനെ മറ്റൊരു സ്ഥലത്ത് പോയി താമസിക്കുന്നവർ, അല്ലെങ്കിൽ വല്ല ഹോസ്റ്റലിലോ പി ജിയിലോ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് ജോലിക്കായിട്ട് പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഹോം റെമഡീസ് ചെയ്യാനായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ സ്കിൻ കെയർ ചെയ്യേണ്ട ഒരു കാര്യം വരുന്ന സമയത്ത് എന്തെങ്കിലും ഫേസ് സ്ക്രബുകളോ എന്തെങ്കിലും ഫേസ് പാക്കുകളോ ഒക്കെ അപ്ലൈ ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്ന സമയത്ത് എന്താണ്, ഈ ഒരു പ്രോഡക്റ്റ് നല്ല അടിപൊളി പ്രോഡക്റ്റാണ് മക്കളെ. നല്ല അടിപൊളി പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ട് ഞാൻ അത്രത്തോളം യൂസ് ചെയ്ത് ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഞാൻ ഞെക്കി തീർത്ത് വെച്ചിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അതേപോലെ ഈ ഫേസ് പാക്കും സെയിം പോലെ തന്നെയാണ് കേട്ടോ. ഞാൻ ഏകദേശം യൂസ് യൂസ് ചെയ്ത് തീരാറായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് റിവ്യൂ ചെയ്യുന്നത്. കാരണം ഇന്ന് ഇന്ന് അപ്ലൈ ചെയ്യുന്ന അടുത്താണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് റിവ്യൂ പറയാമെന്ന് വിചാരിച്ചു. അപ്പം അത്രത്തോളം ഞാൻ യൂസ് ചെയ്തൊരു പ്രൊഡക്റ്റാണ്. സോ ഇതേത് സ്കിന്നിനെ പറ്റുമെന്ന് ചോദിച്ചാൽ ഇതെല്ലാ സ്കിൻ ടൈപ്പിനും പറ്റും. കാരണം ഇത് ഞാൻ എൻ്റെ ഡ്രൈ സ്കിന്നാണ്, എൻ്റെ ഡ്രൈ സ്കിന്നിൽ ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട്. ഒരു വിഷയം ഇതുവരെ വന്നിട്ടില്ല. സെയിം പ്രോഡക്റ്റ് തന്നെ ഇവർ തന്നെ പറയുന്നുണ്ട് ഇതെല്ലാ സ്കിന്നും ആപ്ലി ആപ്ലിക്കബിൾ ആണെന്നുള്ളത്. അപ്പോൾ ഡ്രൈ സ്കിന്നായിട്ടുള്ള എൻ്റെ കയ്യിൽ ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ റൂം റൂംമേറ്റ് ഓയിലി സ്കിന്നാണ്. നല്ല അടിപൊളി, എന്താ പറയുക, ഒരു എക്സ്ട്രീം ഓയിലി സ്കിന്നും ഒരു എക്സ്ട്രീം ഡ്രൈ സ്കിന്നുമാണ് റൂമിലുള്ളത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അവൾക്കും ഇത് നല്ല അടിപൊളി പോസിറ്റീവ് റിസൾട്ടാണ്. സോ ഇതെല്ലാ സ്കിന്നിനും ആപ്ലിക്കബിൾ ആണെന്നുള്ളത് അവർ പറയുന്ന പോലെ തന്നെ ഞാനും പ്രൂവ് ചെയ്ത് പറയുകയാണ്. കാരണം ഞങ്ങൾ രണ്ടും ഇത് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫേസ് സ്ക്രബും ഫേസ് പാക്കും ട്വൈസ് എ വീക്ക് യൂസ് ചെയ്യാമെന്നാണ് ഇവർ പറയുന്നത്. Yeah, twice a week use ചെയ്യാമെന്നാണ് പറയുന്നത്. യെസ്, നിങ്ങൾക്ക് എല്ലാ സ്കിന്നുകാർക്കും ഇത് യൂസ് ചെയ്യാം ട്വൈസ് എ വീക്ക്, ഒരു കുഴപ്പമില്ല. പിന്നെ ഇതിൽ ഉപ്ടൺ ഫേസ് ഫേസ് സ്ക്രബും ഉപ്ടൺ ഫേസ് ഫേസ് മാസ്കുമാണ്. അപ്പോൾ നിങ്ങൾക്കത് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇതിൽ കുറേ ടർമറിക് ഉണ്ട്, വാൾനട്ട്സ് ഉണ്ട്, പിന്നെ ഇതിന് കുറേ നല്ല ഗുണങ്ങളുള്ള കുറേ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും ഉണ്ട്. ഗ്ലിസറിൻ ഉണ്ട്, പിന്നെ കുറേ ഓയിൽ ടൈപ്പ് കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഡ്രൈ സ്കിന്നായിട്ടുള്ളവർക്ക് നല്ലതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലെ ആ ഒരു ഓയിൽ കണ്ടൻറ്റ് പോകാതെ തന്നെ ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഒരുപാട് ഇതിൽ കുറച്ച് തരി തരി പോലത്തെ ഒരു ടെക്സ്ചറാണ് കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ ഇതൊരു എന്താ പറയുക, നിങ്ങളുടെ ഫേസിലിട്ടിട്ട് ഡ്രൈ സ്കിന്നായിട്ടുള്ള ആൾക്കാർ ഒരുപാട് ഇങ്ങനെ ഭയങ്കര ഹാർഷായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക, നമ്മളൊരു മൈൽഡായിട്ട് മാത്രമേ സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. നിങ്ങളുടെ ഈ നോസിനിടയിലും ലിപ്പിന് പുറത്തും അൺഡ്രൈയിലും ഒക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. ഒരു ചെറിയ രീതിയിൽ ഗ്ലോയും കാര്യങ്ങളൊക്കെ വരും. ടാൻ റിമൂവ് ചെയ്യാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ സെയിം പ്രോഡക്റ്റ് തന്നെ ഓയിലി സ്കിൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവർക്ക് കുറച്ച് ഹാർഷായിട്ടൊക്കെ തേച്ചാലും വലിയ കുഴപ്പമില്ല. അവരുടെ ഒരു ഓയിൽ ഒരുപാട് എക്സസ് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഓയിലൊക്കെ ഇത് റിമൂവ് ചെയ്ത് കളയാനായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞ് ഒരുപാട് ഹാർഡാക്കിയിട്ടിട്ട് സ്കിന്നിനെ ഭയങ്കര ഡാമേജ് ആവുന്ന രീതിയിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. സ്കിൻ അനുസരിച്ച് നിങ്ങൾ ആ ഒരു ഒരു ഉരയ്ക്കുന്ന ഒരു ഇതിനെന്താ പറയുക, സ്ക്രബ് ചെയ്യുന്നതിനൊരു വ്യത്യാസമൊക്കെ വരുത്തുന്ന ഡ്രൈ സ്കിൻ ആണെങ്കിൽ കുറച്ച് മൈൽഡായിട്ട് ചെയ്ത് കൊടുക്കണം എന്നേ ഞാൻ പറയുന്നുള്ളൂ. സോ ഇതൊരു അടിപൊളി പ്രോഡക്റ്റാണ് ഗൈസ്. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ പുറത്ത് ഇത് മുഖം നമ്മളൊന്ന് നമ്മുടെ നോർമൽ ക്ലെൻസർ ഉപയോഗിച്ച് വാഷ് ചെയ്തതിന് ശേഷം ഇത് ഉപയോഗിച്ചൊന്ന് സ്ക്രബ് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾക്ക് ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതും ഇതും സെയിം ഇൻഗ്രീഡിയൻ്റ് ആണ് വരുന്നത്. ടർമറിക്കും കുറേ ഓയിൽസും ഗ്ലിസറിൻസും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് ഇതിൽ അടിപൊളി ആയിട്ടിത് വർക്ക് ചെയ്യും. ഇതാണെങ്കിൽ പാരാബിൻ ഫ്രീ ആണ്, അതുപോലെ തന്നെ സിലിക്കൺ ഫ്രീ ആണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ഒക്കെ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. സോ ഇതെനിക്ക് അടിപൊളിയായിട്ട്, ഞാൻ അങ്ങനെ ഫേസ് പാക്കുകളോ ഫേസ് സ്ക്രബുകളോ യൂസ് ചെയ്ത ഒരാളല്ല. പക്ഷേ ഇത് യൂസ് ചെയ്ത് തുടങ്ങിയതുപോലെ തന്നെ റൂം സോറി അപ്പോൾ ഇത് യൂസ് ചെയ്ത് തുടങ്ങിയതുപോലെ തന്നെ റൂംമേറ്റ് ഇങ്ങനെ വാങ്ങിച്ച് യൂസ് ചെയ്യുന്ന കണ്ടപ്പോഴാണ് ജസ്റ്റ് ഒന്ന് രണ്ട് തവണ അതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ഈ പ്രോഡക്റ്റ് സ്വന്തമായിട്ട് വാങ്ങിച്ചു. കാരണം അത്രമാത്രം നമുക്ക് നല്ലതാണ്. നമ്മൾ പുറത്തൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഇത് വല്ലപ്പോഴൊക്കെ യൂസ് ചെയ്യുന്നത് അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യും. സ്കിന്നിൽ ആ ഒരു നാച്ചുറൽ ഗ്ലോ നിലനിർത്താനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഓർക്കും ഇത് തേച്ചാൽ വെളുക്കുമോ എന്നുള്ള കാര്യത്തിൽ ആരും ഡൗട്ട് അടിക്കേണ്ട ആവശ്യമില്ല. കാരണം വെളുക്കുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ വെളുക്കുമോ എന്നൊക്കെ ഉള്ളത്. നമ്മുടെ സ്കിന്ന് ഒരു നാച്ചുറൽ കളർ ഉണ്ടായിരിക്കും. അപ്പോൾ പുറത്തൊക്കെ പോകുന്ന ആൾക്കാർക്ക് വെയിലടിച്ചിട്ട് ടാനൊക്കെ ആവും. അങ്ങനെ ടാൻ ആകുമ്പോൾ ഒരു നമ്മുടെ സ്കിന്നൊന്ന് ഡള്ളാവും. അങ്ങനെ ടാനായിട്ടിരിക്കുന്ന സ്കിന്നിൽ ഇതൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ടാൻ റിമൂവ് ആകുമ്പോൾ ആ ഒരു ഡൾനെസ് മാറും. അങ്ങനെ മാറുമ്പോൾ നമ്മുടെ സ്കിൻ ഒന്ന് ഗ്ലോ ആയ പോലെ ബ്രൈറ്റൻ ആയ പോലെ തോന്നും. അപ്പോൾ അങ്ങനെ ഒരു ബ്രൈറ്റ്നസ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മുടെ ആ ഒരു നാച്ചുറൽ കളർ തിരിച്ചു കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അല്ലാതെ വെളുത്തിട്ട് പാറുമെന്നൊന്നും അല്ല ഞാൻ പറയണത്. നമ്മുടെ സ്കിന്നിനെ ഹെൽത്തി ആക്കി വെക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും പല രീതിയിലും. ടാനൊക്കെ റിമൂവ് ചെയ്യാനും സ്കിന്നിൽ ഡെഡ് സ്കിൻസിനെയൊക്കെ ഒന്ന് മാറ്റിക്കളയാനുമായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. സോ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പ്രോഡക്റ്റാണ്. സോ താല്പര്യമുള്ളവർ ഇങ്ങനെ ഫേസ് മാസ്കുകളൊക്കെ യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വാങ്ങിച്ച് യൂസ് ചെയ്തോളൂ, ഞാൻ ഗ്യാരണ്ടിയാണ്. സോ വീഡിയോ ഇഷ്ടമാക്കി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you.